Hello, good morning. കുടുംബവിളക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും അതുപോലെ കമൻറ്റും ഒക്കെ കൂടുതലായിട്ട് കിട്ടുന്ന വീഡിയോസ് ആണെങ്കിൽ അതൊക്കെ സജഷനിലേക്ക് കയറി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മുടെ ഈ കൊച്ചു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമ്മളോടൊപ്പം കൂടിയേ തീരൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രഞ്ജിതയെയും അതുപോലെ തന്നെ ഗോവിന്ദനെയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പൂജയെയും പങ്കജിനെയും കാത്തു നിൽക്കുകയാണ്. അവർ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ നോക്കി നിൽക്കുകയാണ്. അതേസമയം തന്നെ രഞ്ജിത തൻ്റെ ഭർത്താവിനോട് കുറേ ഉപദേശങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. വിഡ്ഢിത്തരങ്ങളൊന്നും വിളിച്ചു പറയരുത്, മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടരുത്, പൂജയ്ക്ക് മനസ്സിലാ എന്തെങ്കിലും മനസ്സിലായി കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനുകളൊക്കെ തെറ്റും മുതലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഗോവിന്ദൻ പറയുകയാണ്, എൻ്റെ പൊന്ന് രഞ്ജിതേ, താൻ എന്നെ ഇങ്ങനെ ഉപദേശിക്കണ്ട, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം, ഞാൻ അതനുസരിച്ച് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ തന്നെ താനിപ്പോൾ എന്തൊക്കെ കാണിച്ചാലും തന്നെ പൂജയ്ക്ക് യാതൊരു ഇഷ്ടവും ഇല്ല. പിന്നെ നമ്മുടെ മകൻ വിളിച്ചത് കൊണ്ട് പൂജ വരുന്നത് മാത്രമാണ്, പിന്നെ എന്തൊക്കെ കാണിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ രഞ്ജിത പറയുകയാണ്, ഇപ്പോഴേ പൂജയ്ക്ക് എന്നോട് യാതൊരു പ്രശ്നവും ഇല്ല. പ്രശ്നമൊന്നും ഇല്ലാന്ന് മാത്രമല്ല, എന്നോടൊക്കെ ഭയങ്കര സ്നേഹവുമാണ്. അവളെന്തായാലും ഇങ്ങോട്ട് വരികയല്ലേ, ഇനി അവളുടെ ബാക്കി പിണക്കം കൂടെ എങ്ങനെ മാറ്റണമെന്നുള്ളത് എനിക്കറിയാം. വിവാഹം കഴിയുന്നത് വരെ ഞാൻ മനസ്സറിഞ്ഞ് അവളെ അങ്ങ് സ്നേഹിക്കും എന്ന് പറയാട്ടോ. അതേ സമയത്താണ് പങ്കജും പൂജയും കൂടെ വരുന്നത്. കരഞ്ഞു പിഴിഞ്ഞാട്ടോ പൂജ വരുന്നത്. എന്തായാലും പൂജയും പങ്കജിനെയും കണ്ടപ്പോഴത്തേക്കും രഞ്ജിതക്ക് ഭയങ്കര സന്തോഷമാവാണ്. അതേസമയം തന്നെ ഗോവിന്ദൻ പറയാണ്, നിലവിളക്ക് അങ്ങ് കത്തിച്ചെടുക്ക് എൻ്റെ അമ്മായിയമ്മ എന്നിങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ രഞ്ജിത പറയാണ്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, വാ എന്ന് പറയാണ്. അങ്ങനെ വേഗം തന്നെ ഇവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പൂജയെ വിളിക്കുകയാണ്. മോളെ പൂജ അകത്തേക്ക് കയറി വാ എന്ന് പറയാട്ടോ. രഞ്ജിത വേഗം തന്നെ പൂജയോട് ചോദിക്കുക, മോളെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. ദേ നീ ഇങ്ങനെ കരയുകയാണെങ്കിൽ അവരുടെ മുന്നിൽ നീ തോറ്റു എന്നാണ് അർത്ഥം. നീ സ്വന്തം കാലിൽ ജീവിക്കുന്നവളല്ലേ, അവരോട് പോകാൻ പറ. നീ നിന്റെ സ്വന്തം കാലിൽ ജീവിക്കുന്നവരാ, പിന്നെ ഇവരൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ നീ ഇങ്ങനെ തളരേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പൂജ പറയാണ്, അത് പിന്നെ ആൻറ്റി, എനിക്ക് അവരെന്തെങ്കിലും പറഞ്ഞത് കൊണ്ടിട്ടൊന്നും അല്ല വിഷമം, എനിക്ക് എൻ്റെ അമ്മയെ കാണാത്തതിലുള്ള വിഷമമാണെന്ന് പറയാട്ടോ. മോളെ നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഒരു കണക്കിന് നീ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. നമുക്ക് ചേർന്നവരൊന്നും അല്ല അവർ. നീ വാടക വീട്ടിൽ താമസിക്കേണ്ടവളാണോ? നീ ഒന്ന് ആലോചിച്ച് നോക്കൂ എന്നിങ്ങനെ ചോദിക്കാട്ടോ. നിന്റെ അപ്പച്ചിയായ ഞാൻ ഇത്രയും വലിയ പൊസിഷനിൽ നിൽക്കുമ്പോൾ നീ എൻ്റെ ഏട്ടൻ്റെ മകള് വാടക വീട്ടിൽ താമസിക്കാനോ? ഏയ് അത് ശരിയാവില്ല, നീ ഇവിടെ നിൽക്കേണ്ടവളാണ്. മോളെ നീ ഒരിക്കലും വിഷമിക്കേണ്ട, നിനക്കിവിടെ എത്ര കാലം വേണമെങ്കിലും താമസിക്കാം, ഇത് നിന്റെ വീടായിട്ട് കണ്ടാൽ മതി. പങ്കജെ ഇവൾക്ക് ഇവളുടെ റൂം കാണിച്ചു കൊടുക്കുക, ഇവളുടെ മുഖത്താകെ ക്ഷീണമുണ്ട്, അവളൊന്ന് വിശ്രമിക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പങ്കജാണെങ്കിൽ പൂജയ്ക്ക് റൂം കാണിച്ചു കൊടുക്കാൻ കൂട്ടിക്കൊണ്ടുപോവാണ്. എന്തായാലും പൂജയും പങ്കജും കൂടെ കയറിപ്പോയി കഴിഞ്ഞപ്പോൾ രഞ്ജിതയോട് അരവിന്ദ് പറയാണ്, ആഹാ തൻ്റെ അഭിനയം നല്ലതായിട്ട് കലക്കിയിട്ടുണ്ട് കേട്ടോ എന്ന് പറയാണ്. അതേസമയം തന്നെ രഞ്ജിത പറയാണ്, ആ ഇനി എന്തൊക്കെ അഭിനയം കാണാൻ കിടക്കുന്നു എൻ്റെ അരവിന്ദേട്ടാ എന്നിങ്ങനെ പറയാട്ടോ. അടുത്ത സീനിൽ സ്വരമോളെയും സിദ്ധുവിനെയാണ് കാണിക്കുന്നത്. സിദ്ധു കുഞ്ഞിനെ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് അവർ. പേരക്കുട്ടിയല്ലേ, പേരക്കുട്ടികളെ ഇഷ്ടമില്ലാത്ത അച്ചാച്ചനും അച്ഛമ്മമാരൊക്കെ ഉണ്ടോ അല്ലേ? അപ്പോൾ എന്തായാലും പേരക്കുട്ടികളെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്, പേരക്കുട്ടീനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ sumithra യാണെങ്കിൽ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ചോറൊക്കെ ആയിട്ട് വരികയാണ്. അതേസമയം കുഞ്ഞ് പറയാണ്, എനിക്ക് വേണ്ട ഭക്ഷണം ഇപ്പോൾ വേണ്ടാന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും sumithra പറയാണ്, ഏയ് അതൊന്നും ശരിയാവൂല, ഒരു കാര്യം ചെയ്യാം അച്ഛമ്മ ഇവിടെ നിന്ന് ഭക്ഷണം തരാം, അപ്പോൾ അച്ഛച്ചൻ്റെ കൂടെ കളിക്കുകയും ചെയ്യാം ഭക്ഷണവും കഴിക്കാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കുഞ്ഞു ചോദിക്കുകയാണ്, എന്നെ വെറുതെ വിടില്ലല്ലേ അച്ഛമ്മ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ sumithra പറയാണ്, വെറുതെ വിടില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ കുഞ്ഞിന് ഇങ്ങനെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കുഞ്ഞ് മനസ്സിലോർക്കുകയാണ്, അത് sumithra യോട് പറയുക കേട്ടോ, എൻ്റെ അമ്മമ്മ എനിക്കിതുപോലെ ഒരിക്കലും ഭക്ഷണം വാരി തന്നിട്ടില്ല, അവരെന്നെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു, ഉപദ്രവിച്ചും വഴക്ക് പറഞ്ഞും ഒക്കെയാണ് എനിക്ക് ഭക്ഷണം തന്നുകൊണ്ടിരുന്നത്, അവരെന്നെ എന്തൊക്കെ ചെയ്യുമായിരുന്നെന്നറിയോ എന്നൊക്കെ ഇങ്ങനെ sumithra യോട് പറയാണ്. sumithra യ്ക്ക് ഇത് കേട്ടിട്ട് ഭയങ്കരമായിട്ടുള്ള വിഷമം വരാണ്. അപ്പോൾ sumithra പറയാണ്, മോളെ ചില ആളുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ സിദ്ധുവിനും ഭയങ്കരമായിട്ട് വിഷമം വരികയാണ്. തൻ്റെ കുഞ്ഞിങ്ങനെയൊക്കെ പറയുമ്പോൾ ഏത് അച്ഛനും അച്ഛമ്മയ്ക്കൊക്കെയാണ് വിഷമം ഇല്ലാതിരിക്കുക, എന്തായാലും ഇവർക്കും നല്ല വിഷമം വരിക കേട്ടോ. അപ്പോഴേക്കും sumithra പറയാണ്, മോളെ ഇഷ്ടപ്പെട്ട ഞങ്ങൾ ഇത്രയും ആൾക്കാരില്ലേ ഇവിടെ, പിന്നെ അത് മാത്രമല്ലല്ലോ മോളുടെ മമ്മിക്കും ഡാഡിക്കും ഒക്കെ മോൾ ഒത്തിരി ഇഷ്ടമല്ലേ. അപ്പോഴേക്കും സ്വരമോൾ പറയാണ്, ആ എൻ്റെ മമ്മിക്കും ഡാഡിക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇപ്പം എൻ്റെ കൂടെ എൻ്റെ മമ്മി ഇല്ലല്ലോ എന്നിങ്ങനെ സ്വരമോള് വിഷമത്തോടുകൂടി അച്ഛമ്മയോട് പറയാം. അപ്പം അച്ഛമ്മ പറയാണ്, മോള് വിഷമിക്കേണ്ട കേട്ടോ, മോളുടെ മമ്മി മമ്മിയെ ഉണ്ടല്ലോ അച്ഛമ്മ വിളിച്ചു കൊണ്ടുവരും, ഇവിടെ മോളോടൊപ്പം ഉണ്ടാവും ഇനി മുതൽ മോളുടെ മമ്മി എന്നിങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ കൊച്ചിനും ഭയങ്കര ഹാപ്പി ആവാണ്. അങ്ങനെ കുഞ്ഞിന് ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ശ്രദ്ധ രോഹിത്തിൻ്റെയും sumithraയുടെയും ഫോട്ടോയിലേക്ക് വരികയാണ്. അപ്പോഴേക്കും sumithraയോട് കൊച്ചു ചോദിക്കുകയാണ്, അല്ല ഈ നിൽക്കുന്നത് ആരാ അച്ഛമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കുഞ്ഞിനോട് sumithra ഒരു മടിയില്ലാതെ പറയാണ്, മോളെ അതെൻ്റെ ഭർത്താവാണ്, ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി എന്ന് പറയാണ്. അപ്പോഴേക്കും കുഞ്ഞു ചോദിക്കുകയാണ്, ഭർത്താവോ? അപ്പോഴേക്കും സിദ്ധുവിനൊരു പരിങ്ങൽ വരാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തൻ്റെ കൂടെ തൻ്റെ ഭാര്യയായിട്ട് കുറേ വർഷം കഴിഞ്ഞതാണല്ലോ. അപ്പോൾ പിന്നെ sumithraനെ ഇപ്പോൾ ഇഷ്ടവുമാണ്. അപ്പോൾ sumithra മറ്റൊരാളെ ചൂണ്ടിയിട്ട് എൻ്റെ ഭർത്താവാണെന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു അസൂയയും വിഷമവും ഒക്കെ ഇല്ലേ, അതൊക്കെ നമ്മുടെ സിദ്ധുവിൻ്റെ മുഖത്തും വരികയാണ്. അതേസമയം തന്നെ കുഞ്ഞു ചോദിക്കുകയാണ്, അപ്പോൾ ഈ അച്ചാച്ചൻ ആരാ, ഈ അച്ചാച്ചൻ അച്ചമ്മയുടെ ആരുമല്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ sumithra ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞു പറയാണ്, പറയ അച്ചമ്മേ, ഈ അച്ചാച്ചൻ ആരാ, ഈ അച്ചാച്ചൻ അച്ചമ്മയുടെ ഭർത്താവല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ സിദ്ധു പറയാണ്, ഭർത്താവായിരുന്നു പണ്ട്, ഇപ്പോഴല്ല എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും കുഞ്ഞു ചോദിക്കുകയാണ്, പണ്ട് ഭർത്താവായിരുന്നോ, അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അച്ചാച്ചൻ പറയാണ്, മോൾക്കേ അതിനെക്കുറിച്ചൊക്കെ പിന്നെ പറഞ്ഞു തരാട്ടോ എന്ന് പറയാണ്. അടുത്ത സീനിൽ അപ്പൂനെയും ചിത്രേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അപ്പൂനോട് ചിത്ര ചോദിക്കുകയാണ്, അതിനുശേഷം നീ പൂജയെ കണ്ടിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അപ്പു പറയുകയാണ്, ഉവ്വ ഞാൻ കണ്ടിരുന്നു, പക്ഷെ അവളെന്നെ ഭയങ്കരമായിട്ട് വെറുപ്പോട് കൂടിയാണ് സംസാരിച്ചത് എന്നോട്. അപ്പോഴത്തേക്കും ചിത്ര പറയാണ്, ആരായാലും അങ്ങനെയല്ലേ സംസാരിക്കുള്ളൂ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ നിൻ്റെ അച്ഛൻ കാണിച്ചു കൂട്ടിയേക്കണേ. മോനെ നിനക്കെന്തായാലും അവളൊന്നും അങ്ങോട്ട് വിളിക്കായിരുന്നില്ലേ, അവൾക്ക് ആ സമയത്തുള്ള വിഷമത്തിൽ നിന്നോട് അങ്ങനെ പറഞ്ഞതായിരിക്കും. അപ്പോഴേക്കും അപ്പു പറയാണ്, അങ്ങനത്തെ വിഷമത്തിൽ അവൾ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കിപ്പോൾ എന്നോട് വിഷമമുണ്ട്, ഞാൻ എന്നോട് അങ്ങനെ പറഞ്ഞതിൽ വിഷമമുണ്ടായിരുന്നെങ്കിൽ അവൾ എന്നെ വിളിക്കില്ലായിരുന്നോ അമ്മേ? അതൊന്നുമല്ല അമ്മേ, അവൾക്ക് എന്നോട് ഭയങ്കരമായിട്ടുള്ള വിഷമമാണ്, ദേഷ്യമാണ് ഇപ്പോഴും. എടാ മോനെ അപ്പു, അവൾ അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിന്നോട് അവൾക്ക് എന്നും വിഷമമുണ്ടാവും അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടാവും എന്നൊന്നും നീ ചിന്തിക്കേണ്ട. നീ അവളെ നേരെ ചെന്ന് കണ്ട് സംസാരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്നിങ്ങനെ അമ്മ പറയാട്ടോ. മോനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, തെറ്റ് നമ്മുടെ ഭാഗത്തല്ലേ. കാര്യം നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും അവർ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് തന്നെയല്ലേ തെറ്റ്, അതിലവരെ തെറ്റ് പറയാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ നീ അവളെ നേരിട്ട് കണ്ട് നിന്റെ നിരപരാധിത്വം എന്താണെന്നുള്ളത് അവളെ അറിയിക്കണം. തീർച്ചയായിട്ടും അവൾക്ക് നിന്നെ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ചിത്ര പറയാട്ടോ. നീ ഇപ്പോൾ അവളോട് സംസാരിച്ചില്ലെങ്കിൽ ഇനി ഒരിക്കലും നിനക്ക് ഇതുപോലത്തെ ഒരു അവസരം കിട്ടില്ല മോനെ എന്ന് പറയാണ്. അതേസമയം തന്നെ അപ്പു പറയാണ്, തീർച്ചയായിട്ടും അമ്മേ ഞാൻ അവളെ പോയി കണ്ടോളാം എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ പൂജേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ പൂജ റൂമിൽ ഫ്രഷൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം തന്നെ പങ്കജ് വന്നിട്ട് ഇങ്ങനെ റൂമിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ പൂജ കാണുകയാണ്. അപ്പോൾ പൂജയോട് പങ്കജ് ചോദിക്കുകയാണ്, അല്ല എനിക്ക് അങ്ങോട്ടേക്ക് വരാലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പൂജ പറയാണ്, താനിങ്ങ് കയറി വാടോ, താനെന്തിനാ എന്നോട് പെർമിഷൻ ചോദിക്കുന്നത്, ഇത് തൻ്റെ വീടല്ലേ, തനിക്ക് എവിടെ വേണമെങ്കിലും വരാലോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പങ്കജ് പറയാണ്, അല്ല എൻ്റെ വീടാണെങ്കിലും ഇപ്പോൾ താൻ ഉപയോഗിക്കുന്ന റൂമാണല്ലോ ഇത്, അപ്പം ഞാൻ കയറി വരുമ്പോൾ വിളിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ വേണ്ടേ കയറി വരുന്നത് വരാൻ, അത് തന്നെയല്ലേ അതിൻ്റെ ശരിയെന്ന് ചോദിക്കുക കേട്ടോ. അതേസമയം തന്നെ പങ്കജ് പൂജയോട് ചോദിക്കുകയാണ്, അല്ല താൻ റിഫ്രഷ് ആയോ? ഏ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല താൻ ഇത്ര പെട്ടെന്ന് ഓക്കെ ആവുമെന്ന്. അപ്പോൾ പൂജ പറയാണ്, ഞാൻ ഓക്കെ ആയി പങ്കജ് എന്ന് പറയാട്ടോ. അങ്ങനെ പങ്കജ് റൂമിലേക്ക് കയറി വരികയാണ്. അപ്പോൾ പങ്കജിൻ്റെ കയ്യിൽ ഒരു കവറും ഉണ്ടായിരുന്നു. അപ്പോൾ പൂജ ആ കവറിലേക്ക് നോക്കിയിട്ട് ചോദിക്കുകയാണ്, അല്ല പങ്കജ് ഇതെന്താ നിൻ്റെ കയ്യിലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പങ്കജ് പറയാണ്, താനേ ഡ്രസ്സൊന്നും കൊടുക്കാതെയല്ലേ വന്നത്, ഞാൻ തനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചതാ, ഞാനൊരു സാരി മേടിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും പൂജ ചോദിക്കുകയാണ്, സാരിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പങ്കജ് ചോദിക്കുക, അല്ല താൻ സാരി ഉടുക്കില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പൂജ പറയാണ്, ഞാൻ സാരി ഉടുക്കും, പക്ഷേ ഇപ്പോൾ ഇപ്പോൾ എങ്ങനെ സാരി ഉടുക്കാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പങ്കജ് പറയാ, താൻ സാരി ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കുമല്ലോ, എനിക്ക് സന്തോഷം, ഞാൻ സന്തോഷത്തോടെ തനിക്ക് മേടിച്ചു തന്നതല്ലേ, താനൊന്ന് ഉടുക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും പൂജ പറയാണ്, എങ്കിൽ ശരി ഞാൻ ഉടുക്കാം പങ്കജ്, താൻ പുറത്തേക്ക് നിൽക്ക്, ഞാൻ എന്തായാലും ഉടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പൂജ ആ റൂമിൽ കയറി സാരിയൊക്കെ ഉടുക്കാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് അനിരുദ്ധിനെയും sumithraയുമാണ്. അപ്പൊ sumithra അനിരുദ്ധിൻ്റെ അടുത്ത് എന്നിട്ട് പറയാണ്, മോനെ നമുക്ക് ഒരിടം വരെ പെട്ടെന്ന് പോയിട്ട് വരാം എന്ന് പറയാണ്. സ്വരമോൾ ഇപ്പൊ നല്ല ഉറക്കത്തിലാണ്, എന്തായാലും അവൾ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ശീതൾ നോക്കിക്കോളും, നമുക്കൊരിടം വരെ പോയിട്ട് വരാമെന്ന് പറയാണ്. അപ്പോഴേക്കും അനിരുദ്ധ് പറയാണ്, അല്ലമ്മേ എവിടേക്കാണ്? പറയാം, നീ റെഡിയാവെന്ന് പറയാട്ടോ. അപ്പം അനിരുദ്ധ് ചോദിക്കുകയാണ്, അല്ലമ്മേ എവിടേക്കാണ് നമ്മൾ പോകുന്നത്? അത് പിന്നെ നമ്മൾ അനന്യയുടെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ അനിരുദ്ധിന് ദേഷ്യം വരികയാണ്, അനന്യയുടെ വീട്ടിലേക്കോ?
അവിടെ ആ പ്രേമ എന്ന് പറയുന്ന സ്ത്രീയുണ്ട്, അവരൊരിക്കലും നമ്മളെ നല്ല രീതിയിൽ സംസാരിക്കുകയൊന്നുമില്ല, അവർ നമ്മളെ ആട്ടി വിടുകയുള്ളൂ. എന്നെ അവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അത് നമ്മളിപ്പോൾ അവിടെ പോകുന്നത് ശരിയായിരിക്കില്ല അമ്മേ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും sumithra അനിരുദ്ധിനോട് പറയാണ്, മോനെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, പക്ഷേ അനന്യയും നീയും ഒരുമിച്ചുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ഒരിക്കലും ഇക്കാര്യം പറഞ്ഞുകൊണ്ട് പിരിയരുത്. അതിനുവേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യണം. നിങ്ങളുടെ മക് മകളോടൊപ്പം നമ്മുടെ കുഞ്ഞിനോടൊപ്പം നിങ്ങൾ രണ്ടുപേരും ഇവിടെ വേണം മോനെ. നമുക്ക് എന്തായാലും അനന്യയുടെ വീട് വരെ പോയേ പറ്റൂന്ന് അറിയാട്ടോ. അപ്പോൾ എന്തായാലും അമ്മയുടെ നിർബന്ധം കാരണം അനിരുദ്ധും സമ്മതിക്കുകയാണ് അനന്യയുടെ വീട് വരെ പോകാനായിട്ട്. പക്ഷെ അനിരുദ്ധ് അമ്മയോട് പറയുന്നുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ തീർച്ചയായിട്ടും അവർ ആക്ഷേപിച്ച് വിടുകയുള്ളൂ എന്നുള്ളത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും sumithra പറയാണ്, അതൊന്നും വിഷയമല്ല, നമുക്ക് എന്തായാലും അവിടെ ചെന്ന് സംസാരിക്കണമെന്ന് പറയാട്ടോ. എന്തായാലും അതേസമയം തന്നെ സുമിത്രയോട് അനിരുദ്ധ് ഒന്നുകൂടെ പറയാണ്, അമ്മക്ക് എത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ പോയിക്കോളാം, ഞാൻ എന്തായാലും അനന്യയെ കൂട്ടിയിട്ടേ വരുള്ളൂ, അമ്മ എന്തായാലും വരണ്ട, അമ്മേനെ അവർ ആക്ഷേപിക്കും, അമ്മ എന്തായാലും ഇവിടെ നിൽക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും എന്തായാലും അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് sumithra പറയാണ്, എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ തന്നെ കൊണ്ടുപോയിട്ട് കൂട്ടിക്കൊണ്ടുവാ, ഉറപ്പായിട്ടും അവളെ കൂട്ടിക്കൊണ്ട് വരണം എന്ന് പറയാണ്. അങ്ങനെ sumithra അവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അനിരുദ്ധ അനന്യയെ കൂട്ടാനായിട്ട് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശീതളിനെയാണ് കാണിക്കുന്നത്. ശീതളാണെങ്കിൽ കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുഞ്ഞ് കിടന്നുറങ്ങുകയാണ്, കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം തന്നെ അച്ഛമ്മ അവിടേക്ക് വന്ന് ചോദിക്കുകയാണ്, അല്ല നീ എന്താണ് കുഞ്ഞിന് കാവലിരിക്കുകയാണോ? ആ ഇവിടെ വേറെ ജോലിയൊന്നുമില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ്ടേ, എന്തായാലും നല്ല ജോലിയാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശീതൾ ചോദിക്കുകയാണ്, അച്ഛമ്മേ ഇതൊരു ജോലിയാണോ? അച്ഛമ്മ എന്തൊക്കെയാണ് പറയുന്നത്? അച്ഛമ്മയുടെ നാക്കിന് ഒരു ലൈസൻസും ഇല്ല, എന്തെവിടെ പറയണമെന്ന് യാതൊരു ബോധവും അച്ഛമ്മയ്ക്കില്ല, അച്ഛമ്മ വായി തോന്നുന്ന രീതിക്കാണ് സംസാരിക്കുന്നതെന്ന് പറയാട്ടോ. ദേ എന്ത് പറയണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം ഞാൻ എന്താ പറയുന്നതെന്നുള്ളത്. നിന്നെ ഈ നിലയിലാക്കിയത് നിന്റെ അമ്മയല്ലേ, നീ അവളോട് പറഞ്ഞാൽ മതി എന്ത് പറയണം എങ്ങനെ പറയണം എന്നുള്ളത്, നീ അവളെ പഠിപ്പിച്ചാൽ മതി എന്ന് പറയാണ്. അതേസമയം തന്നെ ശീതൾ ചോദിക്കുക, എന്നെ ഏത് നിലയിലാക്കിയെന്നാണ് അച്ഛമ്മ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. നീയും നിന്റെ ഭർത്താവും തമ്മിൽ പിരിയാൻ കാരണം അവളല്ലേ? നീ നിന്നോട് എന്താ അവള് പറഞ്ഞത്? നിങ്ങളെ തമ്മിൽ ഒന്ന് ചേർത്ത് വെക്കുന്നോ? എന്നിട്ടോ സച്ചിൻ ഇവിടെ കയറി വന്നു കഴിഞ്ഞപ്പോൾ അവൾ ആട്ടിയല്ലേ വിട്ടത്? അവളുടെ ഉള്ളിൽ അങ്ങനെയുള്ള ഒരു ഉദ്ദേശവും ഇല്ല. നീ അവൾ പറയുന്നതും കേട്ട് വിഡ്ഢിയായിട്ട് ഇവിടെ അങ്ങ് കഴിഞ്ഞു കൂടിക്കോന്ന് പറയാട്ടോ. അതേസമയം തന്നെ ശീതള പറയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സച്ചിൻ എന്നെ അങ്ങനെ ഒഴിവാക്കുകയൊന്നുമില്ല, അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അത് ചെയ്തിരിക്കും. നീ അങ്ങനെ തന്നെ വിശ്വസിച്ചോ, അവസാനം നിന്റെ ജീവിതം അവളായിട്ട് നശിപ്പിച്ച് കളയുള്ളൂ. അച്ഛമ്മേ ഈ കാര്യത്തിൽ ഇടപെടണ്ട, അച്ഛമ്മ അച്ഛമ്മയുടെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അച്ഛമ്മ ഇടപെടേണ്ട ഒരു കാര്യമില്ല, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോഴേക്കും സരസ്വതിയമ്മ പറയണേ, എടി ഭർത്താവും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടത് ഭാര്യയുടെ കടമയാണ്. ഭർത്താവിനൊരു കുഞ്ഞിനെ കൊടുക്കുക, പ്രസവിക്കുക, കുഞ്ഞിനെ നോക്കി വളർത്തുക, ഇതൊക്കെയാണ് ഒരു പെണ്ണിൻ്റെ കടമ. അല്ലാതെ നീ വന്ന് കിടക്കുന്നത് പോലെ ഇവിടെ കയറി കെട്ടിക്കിടക്കുകയല്ല വേണ്ടത്. ആരാൻ്റെ കുഞ്ഞിനെ കാവലിരിക്കുന്നു, കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അങ്ങ് പോവാട്ടോ. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് കുഞ്ഞ് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ ശീതളാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അപ്പോൾ കുഞ്ഞ് ചോദിക്കുകയാണ്, എന്താ ആൻറ്റി ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശീതൾ പറയാണ്, ഒന്നുമില്ല മോനെ, മോൻ കിടന്ന് ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് കുഞ്ഞിനെ കിടത്തി ഉറക്കാണ്. കുഞ്ഞിനെ ഉറക്കിയ ശേഷം പിന്നെയും ശീതളിരുന്ന് കരയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സുമിത്രയുടെ വീട്ടിലേക്ക് അപ്പു വരികയാണ്. നമ്മുടെ പൂജയെ കാണാനായിട്ടാണ് ആ വരുന്നത്.
എന്തായാലും അപ്പു ഭയങ്കര ടെൻഷനിലാണ് അവിടെ വന്നിരിക്കുന്നത് കേട്ടോ. കാരണം എങ്ങനെ അവർ റിയാക്ട് ചെയ്യും എന്നൊന്നും അറിയില്ലല്ലോ, അതിനുശേഷം ആദ്യമായിട്ട് വരുന്നതാണല്ലോ. അതേസമയം തന്നെ അപ്പു വന്നിറങ്ങുന്നതും അനിരുദ്ധിൻ്റെ മുന്നിലാണ് അപ്പു ചെന്ന് പെടുന്നത്. അപ്പോൾ അനിരുദ്ധ് ദേഷ്യത്തിൽ അപ്പുവിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പുവിൻ്റെ നെഞ്ചിങ്ങനെ പടപടാന്നിടിക്കുക കേട്ടോ. അതേസമയം തന്നെ അനിരുദ്ധ് വന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാടാ നീ ഇവിടെ വന്നേക്കണേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ കാര്യം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത്.